മൂന്നാർ മേഖലയിലും ഇപ്പോൾ വന്യജീവി ആക്രമണം തുടരുകയാണ്. ദേവികുളം മിഡിൽ ഡിവിഷനിൽ കാട്ടുകൊമ്പൻ പടയപ്പ ഇറങ്ങി കൃഷിനാശം വരുത്തി. ഇന്നലെ രാത്രിയിലായിരുന്നു ആക്രമണമുണ്ടായത്. ഇടമലക്കുടിയിലുണ്ടായ കാട്ടാനാക്രമത്തിൽ സൊസൈറ്റി കുടിയിലുണ്ടായിരുന്ന സൊസൈറ്റി കെട്ടിടത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മൂന്നാർ തലയാർ എസ്റ്റേറ്റ് കടുകുമുടി ഡിവിഷനിൽ പുലിയുടെ ആക്രമണത്തിൽ പശുവും ചത്തു.
വേനൽ കനത്തതോടെ മൂന്നാർ മേഖലയിൽ വന്യജീവി ആക്രമണവും രൂക്ഷമായി. കാട്ടാന ശല്യമാണ് ജനവാസ മേഖലയിൽ ആളുകളെ വലയ്ക്കുന്നത്. കാട്ടുകൊമ്പൻ പടയപ്പ ഇന്നലെ രാത്രിയിലും ജനവാസ മേഖലയിൽ ഇറങ്ങി. ദേവികുളം മിഡിൽ ഡിവിഷനിൽ ഇറങ്ങിയ കാട്ടുകൊമ്പൻ വാഴക്കൃഷി നശിപ്പിച്ചു. ലയങ്ങൾക്കരികിലൂടെയായിരുന്നു പടയപ്പയുടെ സഞ്ചാരം. ഇടമലക്കുടിയിലുണ്ടായ കാട്ടാനയാക്രമണത്തിൽ സൊസൈറ്റി കുടിയിലുണ്ടായിരുന്ന സൊസൈറ്റി കെട്ടിടത്തിന് കേടുപാടുകൾ സംഭവിച്ചു. കെട്ടിടത്തിലുണ്ടായിരുന്ന ഭക്ഷ്യസാധനങ്ങൾക്കും ആന നാശം വരുത്തിയതായാണ് വിവരം. മൂന്നാർ തലയാർ എസ്റ്റേറ്റ് കടുകുമുടി ഡിവിഷനിൽ പുലിയുടെ ആക്രമണത്തിൽ പശു ചത്തു. തോട്ടം തൊഴിലാളിയായ മുനിയാണ്ടിയുടെ പശുവാണ് ചത്തത്. തുടരെ തുടരെ പ്രദേശത്ത് പശുക്കൾക്ക് നേരെ വന്യജീവി ആക്രമണം ഉണ്ടാകുന്നുവെന്നാണ് കുടുംബങ്ങളുടെ പരാതി.
அவங்களுக்கு இந்த மாடை வச்சு தான் வாழ்வாதாரம். அதனால் நீங்கள் கவர்மெண்ட்டில் இருந்துட்டு ஃபாரஸ்ட் டிபார்ட்மெண்ட்டு உடனே இதை வந்து சக்தமான நடவடிக்கை எடுத்து இந்த புலியை மாற்றுறதுக்கு நீங்கள் ஏற்பாடு பண்ணணும்னு கடுமுடி மக்கள் சார்பாக கேட்டுக்கிறோம். அது மட்டும் இல்லாமல் இந்த மாதிரி போயிட்டு இருந்தால் நாங்கள் சக்தமான போராட்டம் வண்டி மறியல்லேருந்து எல்லாமே நாங்கள் இந்த கடுமுடி டிவிஷன்லேருந்து எல்லோரும் போய் ரோடு மறியல் பண்ணக்கூடிய ஒரு சுச்சுவேஷன் வரும்.
ദേവികുളം ഒ ഡി കെ ഡിവിഷനിൽ ഉൾപ്പെടെ കാട്ടാനക്കൂട്ടത്തിന്റെ സാന്നിധ്യമുള്ളതായി വിവരമുണ്ട്. വേനൽ കനക്കുംതോറും ജനവാസ മേഖലകളിൽ വന്യജീവി സാന്നിധ്യം വർദ്ധിക്കുകയാണ്. വന്യജീവി ശല്യം മൂലമുണ്ടാകുന്ന നഷ്ടത്തിനപ്പുറം രാത്രികാലങ്ങളിൽ ആളുകൾ ഭയപ്പാടോടെയാണ് കഴിഞ്ഞുകൂടുന്നത്. News bureau, Adimali.